വാക്സ് അല്ലേ, ഇപ്പം എല്ലാവരും എനിക്ക് തോന്നുന്നു റേസറൊക്കെ വെച്ചാണ് കൂടുതൽ വാക്സിൻ ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ അതൊക്കെ ചെയ്യുമ്പോൾ ഹെയർ ഗ്രോത്ത് ഭയങ്കരമായിട്ട് നമുക്ക് എക്സ്ട്രാ ഹെയർ ഗ്രോത്ത് നമുക്ക് വരും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ ടെക്നോളജി ഉണ്ട്. ഇപ്പം ഞാനും എൻ്റെ ഹെയർ ഗ്രോത്തൊക്കെ നന്നായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അണ്ടർആംസിലാണെങ്കിലൊക്കെ ചെറിയൊരു ഷെയ്ഡ്, കാരണം നമുക്ക് നല്ല ചൂടാണ്. അപ്പോൾ ടൈറ്റ് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ പാച്ചസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഞാനിന്ന് കിട്ടിലൊരു വാക്സാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സിറപ്പിൽ ഭയങ്കര ഹൈജീനാണ്, പിന്നെ അത് മാത്രമല്ല പെയിൻലെസ് ആണ്. മാത്രമല്ല ഫുൾ ബോഡി ബിക്കിനി, അതുപോലെ തന്നെ റോൾ വാക്സ്, അങ്ങനെ ഒത്തിരി ഒത്തിരി വാക്സുകളുണ്ട്. അപ്പോൾ ആ വാക്സ് ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് വാക്സിനെ കുറിച്ച് എല്ലാവർക്കും ഭയങ്കര ആങ്സൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഫുൾ ബോഡി വാക്സ് ആട്ടോ. അതുപോലെ തന്നെ ബിക്കിനി ബിക്കിനി വാക്സ്, ബിക്കിനി ഭയങ്കര ഡെഡ് സ്കിന്നൊക്കെ പോയി നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടിരിക്കും നമ്മുടെ ബിക്കിനി വാക്സ്. നമുക്കറിയാം, നമ്മളിപ്പോൾ മെഷൽ കപ്പൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര നീറ്റാണ്. അധികം പാഡിൻ്റെ ആ ബ്ലാക്ക് ഷെയ്ഡൊന്നും നമുക്കധികം ഇല്ല. അപ്പോൾ ബിക്കിനി